യൂറോപ്യൻ യൂണിയന് അമേരിക്ക നൽകി വരുന്ന സാമ്പത്തിക സഹായം അമേരിക്ക നിർത്തിവെച്ചു. ഇരുപത്തിരണ്ട് ശതമാനം യൂറോപ്യൻ യൂണിയന്റെ മൊത്തം സാമ്പത്തികത്തിന്റെ സഹായം നൽകുന്നത് അമേരിക്കയാണ്. ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തോടനുബന്ധിച്ച് അമേരിക്കയുടെ നിലപാടിനോടൊപ്പം ചേരാത്തതിന്റെ കാരണമാണ് ഈ സഹായങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നത് എന്ന് അമേരിക്ക തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നു. മാത്രവുമല്ല, പോളണ്ട് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് അക്രമങ്ങൾ പടരാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. റഷ്യയിൽ നിന്ന് പോളണ്ടിന് നേരെ അക്രമം നടത്താനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. അങ്ങനെ ഒരു ഇന്റലിജൻസ് വിവരങ്ങളും പുറത്തു വന്നിരിക്കുന്നു. യുവാക്കളോട് സൈനിക സേവനം ചെയ്യാൻ വേണ്ടി പോളണ്ട് ആജ്ഞാപിക്കുകയും ചെയ്തു. ഉക്രൈനുമായിട്ടുള്ള ബന്ധ യുദ്ധ യുദ്ധവുമായി ബന്ധപ്പെട്ട് അത് ഏത് രീതിയിലാണ് അവസാനിക്കുക എന്ന് പറയാ എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഏറെക്കുറെ യൂറോപ്യൻ യൂണിയനെതിരെ അമേരിക്ക നിലപാടെടുത്തതോടുകൂടി എല്ലാ കാലത്തും യൂറോപ്യൻ യൂണിയന്റെ എതിര് നിൽക്കുന്ന റഷ്യയും കൂടി സംയുക്തമായ രീതിയിൽ ഇപ്പോൾ ഒന്നിച്ച ഒരു പ്രയാസം ഈ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കും. റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് പോളണ്ട്, അതേപോലെ തന്നെ ഫിൻലാൻഡ്. വലിയ രീതിയിൽ കിലോമീറ്ററോളം അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അതുകൊണ്ട് റഷ്യക്ക് ആക്രമിക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. സോവിയറ്റ് യൂണിയന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു യഥാർത്ഥത്തിൽ പോളണ്ടും ഫിൻലാൻഡും ഒക്കെ. പിന്നീട് റഷ്യയായിട്ട് ചുരുങ്ങി വിഭജനം നടന്നതോടനുബന്ധിച്ചാണ് ഈ ഈ പ്രദേശങ്ങളൊക്കെ രാഷ്ട്രങ്ങളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത് ചെയ്തത്. അതോടൊപ്പം തന്നെ നോർവേയും സ്വീഡനും അവരും ഇപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാണ്. അവരും വലിയ രീതിയിലെ ഭയപ്പാടാണ്. ചുരുക്കത്തിൽ കിഴക്കൻ യൂറോപ്പ് ആകപ്പാടെ ഒരു അങ്കലാപ്പിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധക്കൊതിയനാണ്. അവരുടെ അവരും അവരുടെ രാജ്യവും അതിന് അനുസരിച്ച് ലോകം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന അപൂർവ പ്രസിഡന്റുമാരിൽ ഒന്നാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. എൻ്റെ രാജ്യം, എൻ്റെ നിലപാടുകൾ, എൻ്റെ സമീപനങ്ങൾ, അത് ലോകത്തിന് മേലെ ഉയർന്നു നിൽക്കണം എന്ന് താല്പര്യ താല്പര്യപ്പെടുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തി എന്ന നിലക്ക് ട്രംപിന്റെ നിലപാടിനെ ലോകം ഭയപ്പോടോട് കൂടിയാണ് നോക്കുന്നത്, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻ. എല്ലാ കാലത്തും അമേരിക്കയുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ് ബ്രിട്ടൻ. ബ്രിട്ടൻ ആയിരുന്നു ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ മേൽക്കോയ്മ ഉണ്ടായിരുന്ന രാജ്യം. ബ്രിട്ടനിൽ നിന്നാണ് അമേരിക്ക തന്നെ സ്വതന്ത്രമായത് എന്നതാണ് എൻ്റെ ചരിത്രം. അപ്പൊ ഇപ്പോൾ നേരെ തിരിഞ്ഞു. അമേരിക്കയും ബ്രിട്ടനും തമ്മിൽ എല്ലാ കാലത്തും യോജിച്ചു കൊണ്ടുള്ള പല പ്രവൃത്തികളും, ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്തൊക്കെ ബ്രിട്ടനോട് അമേരിക്കയോടൊപ്പം ചേർന്ന് നിന്നാണ് ബ്രിട്ടന്. അന്നത്തെ ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ടോണി ബ്ലെയർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരി ഇറാഖിലുള്ള ആണവായുധ സംവിധാനത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് യു എൻ സഭയിൽ പ്രമേയം കൊണ്ടുവരികയും അത് പാസ്സാക്കിയെടുക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്തു. എന്നിട്ട് കണ്ടെത്തി എന്നാണ് പറഞ്ഞത്. ആ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധം നടന്നത്. യുദ്ധമൊക്കെ കഴിഞ്ഞു, ഭരണമൊക്കെ മാറി, പുതിയ ഭരണ സംവിധാനമൊക്കെ അധികാരത്തിലേറിയ ശേഷമാണ് ഇതേ ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ പറഞ്ഞത്, യഥാർത്ഥത്തിൽ അവിടെ ആണവ സ്ഫോടനവുമായി ആണവായുധവുമായി ബന്ധപ്പെട്ട ഒന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല, ഞങ്ങൾ ചെറിയ തെറ്റ് പറ്റി, അതുകൊണ്ട് സോറി എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
അപ്പൊ ശരികൾക്കും തെറ്റുകൾക്കും ചേർന്ന് നിന്ന ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും നേർ വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്തു വരുന്നത്. അതുകൊണ്ട് ബ്രിട്ടനോട് ബ്രിട്ടന് തന്നെ ഇതിനിടയിൽ അമേരിക്ക താക്കീത് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്, ഔദ്യോഗികമല്ലെങ്കിൽ പോലും. ഉക്രൈന്റെ പ്രസിഡന്റ് ന്യൂയോർക്ക് സന്ദർശിച്ചതിന് ശേഷം അവിടുന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഇറക്കി വിട്ടിട്ട് ഇറക്കി വിട്ടതിനോടനുബന്ധിച്ച് ആദ്യം സന്ദർശിച്ച രാജ്യം അല്ലെങ്കിൽ അതിന്റെ തുടർച്ചയായ രീതിയിൽ ബ്രിട്ടനിലേക്കാണ് ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി പോകുന്നത്. അവിടെ വെച്ച് വലിയ രീതിയിലുള്ള രാജോദ്യ വലിയ രീതിയിലുള്ള സ്വീകരണങ്ങൾ നൽകപ്പെട്ടു എന്നുള്ളതും ഈ ഉക്രൈന്റെ യുദ്ധവുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ബ്രിട്ടൻ വാഗ്ദാനം ചെയ്തിരിക്കുന്ന വിവരം പുറത്തു വന്നു. എന്നാൽ ഏത് തരത്തിലാണ് ഈ സഹായങ്ങൾ നൽകിയത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ അതിൽ ഉക്രൈൻ സംതൃപ്തരല്ല എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോ യൂറോപ്യൻ യൂണിയനുമായിട്ട് എല്ലാ കാലത്തിലും നാറ്റോ സഖ്യത്തിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഉക്രൈൻ റഷ്യൻ യുദ്ധം തന്നെ ഉണ്ടാവുന്നത്. അത് അനുവദിക്കില്ല എന്ന തരത്തിൽ. പക്ഷേ അത് തങ്ങൾ ചേർത്തുമെന്നും പറഞ്ഞിട്ട് പിന്നെ ഈ യൂറോപ്യൻ യൂണിയനിലെ ചില രാജ്യങ്ങൾ അത് പറഞ്ഞു, അമേരിക്ക അതിന് പിന്തുണ നൽകി. അതെല്ലാം കൂടിയാണ് യഥാർത്ഥത്തിൽ യുദ്ധമായിട്ട് പരിണമിച്ചത്. ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന വിഷയങ്ങൾ മൂന്ന് വർഷമായി യുദ്ധം ചെയ്തിട്ടും പരിഹാരമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഉക്രൈൻ റഷ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇപ്പോ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തെ കീമേൽ മറിക്കപ്പെട്ട ഏറ്റവും ശക്തിയുള്ള സൈനിക ബലമുള്ള ഈ വലിയ ബുദ്ധിശാലിയായിരിക്കുന്ന രാഷ്ട്രങ്ങളാണ്. ആ രാഷ്ട്രങ്ങളുടെ ഏകോപനത്തിൽ ഇപ്പോൾ വീഴ്ച ഉണ്ടായിരിക്കുന്നു. ഏകദേശം മുപ്പതോളം രാജ്യങ്ങളാണ് യൂറോപ്യൻ യൂണിയനിൽ ഉള്ളത്. അതിൽ ചില രാജ്യങ്ങൾ അമേരിക്കയോട് സഹകരണം കാണിക്കുമ്പോൾ ചില രാജ്യങ്ങൾ റഷ്യയോടും സഹകരണം കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏകദേശം നാറ്റോ എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ തന്നെ പിളർപ്പുണ്ടാവാനുള്ള സാധ്യതകൾ പോലും പറയുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ രണ്ട് ചേരിയായിട്ട് തിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയന്റെ പ്രമേയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഭരണഘടനയിലെ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയനിൽ ചേര ചേർന്ന രാജ്യങ്ങൾ, അംഗത്വമുള്ള രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ മറ്റേതെങ്കിലും രാജ്യം ആക്രമിച്ചാൽ സ്വന്തം രാജ്യം ആക്രമിക്കപ്പെട്ടു എന്ന തരത്തിൽ പ്രതിരോധം തീർക്കുകയോ അവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ആശയം. സുരക്ഷാ സംബന്ധമായ കാര്യത്തിൽ പൂർണ്ണത വരുത്തുക എന്നുള്ളതാണ് യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്ന ആദർശം. അതിന്റെ ആശയത്തിന്റെ ഭാഗം അതാണ്. എന്നാൽ അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രമല്ല, പല രാജ്യങ്ങളും സാമ്പത്തികപരമായ രീതിയിൽ വലിയ പ്രതിസന്ധി അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു യുദ്ധത്തിലേക്ക് വലിച്ചേക്കപ്പെടുന്ന സമയത്ത് അതിന്റെ പ്രയാസങ്ങൾ വളരെ വലുതായിരിക്കും. ആ ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനുണ്ട്. അപ്പോൾ അമേരിക്ക അവരുടെ അവർക്ക് നൽകി നൽകിക്കൊണ്ടിരുന്ന ഇരുപത്തിരണ്ട് ശതമാനത്തോളം ഫണ്ട് നിർത്തിവെച്ചതോടുകൂടി യഥാർത്ഥത്തിൽ സൈനിക ബലത്തിൽ തന്നെ വലിയ ഇടിവുണ്ടാവും.
ഇത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി റഷ്യക്ക് വളരെ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. പല രാജ്യങ്ങളും ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന രീതിയിലാണ്. ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും ഒക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന രീതിയിലാണ്. മറ്റുള്ള വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളുമായിട്ട് റഷ്യ അമേരിക്കയൊക്കെ ആയിട്ട് വലിയ ബന്ധവും സൗഹൃദവും ഇല്ലാത്തതിനാൽ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ സഹായം നൽകാൻ സാമ്പത്തിക പ്രതിസന്ധിയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും സർക്കാരിനെതിരെയുള്ള രാജ്യത്തിന്റെ അകത്തുണ്ടാകുന്ന പ്രതിഷേധങ്ങളും ഇതെല്ലാം വഴിവെക്കുന്നതിനാൽ മുന്നോട്ട് നീങ്ങാൻ വലിയ പ്രയാസമാണ്. എന്നാൽ റഷ്യനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകിക്കൊണ്ട് ഇറാനും ചൈനയും കൊറിയയും പിന്നാമ്പുറം തന്നെയുണ്ട്. അവരവരുടെ രാജ്യത്ത് നിർമ്മിക്കപ്പെടുന്ന ആയുധങ്ങൾ റഷ്യയുടെ യുദ്ധത്തിനനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നതിൽ ഈ ഇറാനും കൊറിയയും മുൻപന്തിൽ നിൽക്കുന്നു. ചൈനയും ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ ചൈനയുടെ കാര്യം ഇപ്പോഴും ചൈനയോ അതല്ലെങ്കിൽ റഷ്യയോ സ്ഥിരീകരിക്കാത്തത് കൊണ്ട് അതൊരു സ്ഥിരീകരണ റിപ്പോർട്ടായിട്ട് പറയുന്നില്ല. പക്ഷേ പിന്തുണ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലോകക്രമങ്ങൾ പോകുന്നത്. മൂന്നാം ലോക യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അമേരിക്കയും റഷ്യയും ചേർന്ന് നിൽക്കുകയും യൂറോപ്യൻ യൂണിയന്റെ വിഭാഗങ്ങൾ മാറി നിൽക്കുകയും ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് റഷ്യക്കും അമേരിക്കക്കും സാധിക്കും എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ പോളണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർ അതിർ റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. വലിയ രീതിയിലുള്ള ഭീഷണി റഷ്യയുടെ ഭാഗത്തുണ്ടായി എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഫിൻലാൻഡിനും അങ്ങനെ തന്നെയാണ്, വലിയ രീതിയിൽ ഭീഷണി ഉണ്ട് എന്ന് പറയുന്നു. ഈ നോർവേക്കും സ്വീഡനിലും ഈ കാര്യത്തിൽ വലിയ ഭയപ്പാട് അവർക്കും ഉണ്ട്. ഇതെല്ലാം കൂടി എങ്ങനെ എത്തിക്കണം എന്ന കാര്യത്തിൽ ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി യൂറോപ്യൻ യൂണിയന് സാധിച്ചിട്ടില്ല. അങ്ങനെ വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിലും പ്രതിസന്ധിയിലുമാണ് ഈ മേഖല കഴിഞ്ഞു പോകുന്നത്. പഴയ രൂപത്തിലുള്ള ശക്തിയോ ബലമോ അല്ലെങ്കിൽ വാക്കുകൊണ്ടുള്ള ഒരു സാമർഥ്യമോ ബ്രിട്ടൻ ഇല്ലാതെ പോയതും വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ബ്രിട്ടന്റെ ശക്തി എന്ന് പറയുന്നത് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ബ്രിട്ടന്റെ ശക്തി ബലം എന്ന് പറയുന്നത് അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമയത്ത് മാത്രമുള്ളതാണ്. സ്വന്തമായ രീതിയിൽ അങ്ങനെ ശക്തിയും അങ്ങനെ ഈ വലിയ രീതിയിലുള്ള സാന്നിധ്യവും പ്രകടിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടന് സാധിച്ചിട്ടില്ല. അവിടെ വലിയ രീതിയിൽ പ്രതിപക്ഷങ്ങൾ ഉണ്ടാവുകയും അവിടുത്തെ രാജകുടുംബത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ നിത്യസംഭവമായി മാറുകയും ചെയ്തു. ലോകം മുഴുവൻ കീഴടക്കപ്പെട്ട ഈ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമയാണ് ഒരു കാലത്ത് ബ്രിട്ടൻ. ഇന്ന് സാധാ ഒരു രാജ്യമായിട്ട് ശുഷ്കിച്ചു പോയിരിക്കുന്നു. അവരുടെ അവസാനഘട്ട പരീക്ഷണം എന്ന് പറഞ്ഞത് ചെങ്കടലുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങളും കൂടി ചേരുന്നു, അങ്ങനെ ഞങ്ങൾ ഇല്ലാതാക്കും യമനെ എന്നാണ് യൂറോപ്യ ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം അവതരിപ്പിച്ച് അത് പാസ്സാക്കി പുറത്തു വന്നതിനോടനുബന്ധിച്ച് ബ്രിട്ടൻ പറഞ്ഞത്. അമേരിക്കക്ക് സഹായിക്കുക എന്നുള്ളത് മാത്രമല്ല, അവിടെ ഇല്ല അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് ഞങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ അവിടേക്ക് ബ്രിട്ടന്റെ യുദ്ധക്കപ്പലും അമേരിക്കന്റെ യുദ്ധക്കപ്പലും ഓൾറെഡി അവിടെ ഉള്ള കപ്പലുകളും എല്ലാം കൂടി സംയുക്തമായ രീതിയിൽ യമനെതിരെ വലിയ ആക്രമ പരമ്പരകൾ തന്നെ നടത്തിയിട്ടും പതിനഞ്ച് പ്രാവശ്യം യമന്റെ അതിർത്തി കടന്നുകൊണ്ട് അവിടെ അവിടെയുള്ള ഇവർക്കെതിരെ ഈ പ്രവർത്തിക്കുന്ന വിഭാഗത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തിയിട്ടും അവരൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ ബ്രിട്ടന്റെ സൈനിക ബലം ഇല്ല എന്നുള്ളതും അല്ലെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു എന്നും ലോകം അടയാളപ്പെടുത്തി. അതുപോലെ പോലെ തന്നെ അമേരിക്കയുടേതും. ഇങ്ങനെയാണ് ഈ ബ്രിട്ടന്റെ യഥാർത്ഥത്തിലുള്ള നിലവിലെ സ്ഥിതിവിശേഷം. അവർ പഴയ പ്രമാണത്തിൽ അല്ലെങ്കിൽ പഴയ പ്രൗഢിയിൽ അങ്ങനെ അഹങ്കാരം കൊണ്ട് ജീവിക്കുക എന്നല്ലാതെ സൈനികപരമായ ഒരു ബലവും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇപ്പോൾ യഥാർത്ഥത്തിൽ റഷ്യ ജയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. റഷ്യക്ക് റഷ്യയുടെ നയ നിലപാടിനോടൊപ്പം അമേരിക്ക ചേർന്ന് നിൽക്കുന്നു. യൂറോപ്യൻ യൂണിയൻ മുഴുവൻ, നാറ്റോ പ്രത്യേകിച്ചും ഭയപ്പാടിലാണ്. ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.